കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നമുക്ക് മുടിക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹെയർ കെയർ ടിപ്പ് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ മുടി ഉണ്ടാവണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. മുടിക്ക് വേണ്ടി കഷ്ടപ്പെടാനായിട്ട് ആരും തയ്യാറല്ല അല്ലേ? എന്നാൽ ചിലവർ മാത്രം തയ്യാറാവും കേട്ടോ. ചിലവർ ഒന്നോ രണ്ടോ ദിവസം നല്ല ഉത്സാഹത്തോടു കൂടി ചെയ്യും. മുടിക്ക് നല്ല നമ്മുടെ സൗന്ദര്യത്തിനാണെങ്കിലും. അതുപോലെ തന്നെ ക്രീമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എത്ര പൈസ കൊടുത്തിട്ടായാലും വാങ്ങി വയ്ക്കും കേട്ടോ. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഉപയോഗിച്ചാലായി. അത് കഴിഞ്ഞാൽ മടി തന്നെയാണ്, നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള മടി കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ മടി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് നമുക്കുണ്ടാകുന്ന മുടി നമുക്ക് നഷ്ടപ്പെട്ടു പോണത് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധയോട് കൂടി പരിചരിച്ചാൽ ഏത് പ്രായത്തിലും എങ്ങനെയുള്ള മുടിയില്ലാത്തവർക്കും മുടി ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പം നിസ്സാരം നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഒരു ടിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഹെയർക്ക് പറ്റുന്ന നമ്മൾ മുടിയിൽ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ അതിലേക്ക് നമുക്ക് നീരിറക്കമുള്ളവർ, ചിലവർക്ക് എന്തുപയോഗിച്ചാലും നീരിറക്കം വരും. എന്ത് ടിപ്പുകൾ ചെയ്യാനും അല്ലെങ്കിൽ ആ ടിപ്പുകളൊക്കെ എന്തും പരീക്ഷിക്കാനും അല്ലെങ്കിൽ അതിനൊക്കെ സമയം കണ്ടെത്തുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ചിലർക്കത് മുടിക്ക് നമ്മൾ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീരിറക്കം വന്നിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളുള്ളവർക്കും നമുക്കിത് ഉപയോഗിക്കാം. കാരണം എനിക്കും എന്ത് തേച്ചാലും ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാനും ഇതിനായിട്ട് മെനക്കെടാറൊന്നുമില്ല, സമയം കിട്ടാറുമില്ല. എങ്കിലും ഞാൻ ഇവിടെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനും ഇത് നമ്മൾ തലയിൽ പുരട്ടിയിട്ട് കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് തല കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും നീരിറക്കമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ചെമ്പരത്തി പൂവാണ്. 5 ഇതളുള്ള ഈ ചെമ്പരത്തി പൂവ്.
അപ്പോൾ ആ ചെമ്പരത്തി പൂവ് ഒരു 5 എണ്ണോ 6 എണ്ണമൊക്കെ നിങ്ങൾ പൊട്ടിച്ചോളൂ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തി ഇലയും പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ താളിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയിലൊക്കെയാണ്. അപ്പോൾ അത് തണുപ്പുണ്ട്, ചിലവർക്ക് ആ തണുപ്പ് പറ്റുണ്ടാവില്ല. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടുള്ള മാർഗ്ഗങ്ങളും നമ്മളിതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാനതിലേക്ക് പൊട്ടിച്ചേക്കുന്നത് തുളസിയുടെ ഇലയാണ് കേട്ടോ.
നമ്മൾ തേക്കുന്ന എണ്ണ ഏതോ അത് തലയിൽ പുരട്ടിയതിന് ശേഷം ഇത് തേച്ച് 15 മിനിറ്റോളം നിന്നിട്ട് കഴുകിക്കളയാം. വേറെ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉലുവയും ചെമ്പരത്തിയും താളിയുടെ എഫക്റ്റാണ്.
ഇനി നമുക്ക് തുളസിയാണ് വേണ്ടത്. തുളസി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ തുളസി, ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ് ഇതെല്ലാം പൊട്ടിച്ചിട്ട് നമ്മൾ വന്നു. ഒക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം ഉലുവ, 4 ഗ്രാമ്പും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവ് ഇതളാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ തുളസിയും അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ തുളസി, ഗ്രാമ്പു ഇതൊക്കെ നമുക്ക് നീരിറക്കം വരാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഉലുവയും തണുപ്പാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കൂട്ടുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചൂടാണ് കേട്ടോ. അതുപോലെ ചെമ്പരത്തി ഇല അതിലേക്കിട്ടു. ഈ കറിവേപ്പില ചൂടാന്ന് ഞാൻ പറഞ്ഞു. കറിവേപ്പില ഇതളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പനിക്കൂർക്കയിലും ചേർക്കുന്നുണ്ട് നീരിറങ്ങാതിരിക്കാനായിട്ട്. ഇതൊരു സ്പൂൺ ചായപ്പൊടിയാണ്. അപ്പോൾ ഈ ചായപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കരിഞ്ചീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ചായപ്പൊടിയും കരിഞ്ജീരകവും അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി വലിയൊരു പാത്രം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കരിഞ്ജീരകമാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഞാൻ വേറൊരു മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. വേറൊരു മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം, കാരണം വെള്ളം ഒഴിച്ച് നമുക്കത് തിളപ്പിക്കണം. അപ്പോൾ തിളപ്പിച്ച് ഉപയോഗിക്കുന്നത് കാരണം നീരിറക്കം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് വേണ്ട കൂട്ടുകളും ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ചൂടാ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ തുളസിയില, ഗ്രാമ്പു, ഇതൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പനിക്കൂർക്കയില കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ 1.5 ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് നന്നായി വെട്ടി തിളപ്പിക്കാം കേട്ടോ. തിളച്ചത് വറ്റട്ടെ. അപ്പോൾ അത് വറ്റിയെടുക്കുന്നവരെ നമുക്ക് നന്നായി തിളപ്പിക്കാം.
ഞാൻ വിറകടുപ്പിലാണ് വെച്ചേക്കുന്നത്. നന്നായി ഒന്ന് തിളച്ച് വറ്റി നമുക്ക് തലയിലേക്ക് തേക്കാനുള്ളൊരു പരുവം മതിയല്ലോ. ഓരോരുത്തരുടെ മുടി അനുസരിച്ചിട്ട് അതിൻ്റെ അളവ് നോക്കിക്കോളൂ കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അത് അരിച്ചെടുക്കാം. ആ വെള്ളം മാത്രം, ആ ചണ്ടിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിന് ശേഷം നമ്മൾ തലയിൽ എണ്ണ തേച്ച് ഇത് പുരട്ടി 15 മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം.
ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സൗന്ദര്യം ഉണ്ടാവാനും അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം നന്നായിരിക്കണമെന്നും മുടി നന്നായിട്ടുണ്ടാവണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ. പക്ഷെ മെനക്കെടാൻ ആർക്കും വയ്യ. അതുപോലെ നമുക്ക് കുറച്ച് സമയം ബുദ്ധിമുട്ടാനും ആർക്കും ഇഷ്ടമില്ല. ഇനി എങ്ങാനും നമ്മളൊന്ന് ബുദ്ധിമുട്ടിയിട്ട് നമ്മുടെ മുഖത്തും അതുപോലെ തലയിലൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് തേച്ചിരിക്കണ സമയമാണെന്നുണ്ടെങ്കിൽ വരാത്ത ആൾക്കാർ അന്ന് വരും. ഏറ്റവും ആദ്യം പിരിവുകാർ വരും, പിന്നെ നമുക്ക് പറയാനില്ലല്ലോ, വരാത്ത ആൾക്കാരൊക്കെ അന്ന് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്തെങ്കിലും ഒരു ദിവസം ഇതൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം മടി തോന്നും, മടിയുടെ കൂട്ടത്തോടെ നമുക്ക് തോന്നും ഇത് പുരട്ടിയിരിക്കണ സമയത്താവും വരിക, അപ്പം തന്നെ പോയി കഴുകണ്ടി, ഓടിപ്പോയി കഴുകേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.